നേരത്തെ ഞാനിട്ടൊരു വീഡിയോയ്ക്കകത്ത് ഒരു comment വന്നിട്ടുണ്ടായിരുന്നു. ആ comment ഞാൻ ആദ്യം ജസ്റ്റ് ഇവിടെ ഒന്ന് വായിക്കാം. വായിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കൂടെ കാണാം. അതായത് ഏഷ്യാനെറ്റിൻ്റെ Instagram post vote for your favourite കണ്ടാൽ മനസ്സിലാകും അർജുൻ എത്രമാത്രം പി ആർ വർക്കേഴ്സ് ഉണ്ട് എന്ന്. മറ്റു മത്സരാർത്ഥികൾക്ക് ശരാശരി ഒരു കെ ലൈക്സ്, അർജുൻ ഇരുപത്തിയഞ്ച് കെ ലൈക്ക്, മോഹൻലാൽ പ്രൊമോയേക്കാൾ പത്ത് മടങ്ങ് കൂടുതൽ. അടിച്ചു കയറ്റി വിടുക ബോട്ട്സ് വഴി, കഷ്ടം തന്നെ. ഈ ഒരു comment ഇട്ട ആള് ബോട്ടാണോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഈ comment കണ്ടതിന് ശേഷം ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റഗ്രാമിൽ ആ ഒരു പോസ്റ്റ് പോയി നോക്കി. അപ്പോൾ സംഭവം ഉള്ളതൊക്കെ തന്നെയാണ്. ദാ ഈ കാണുന്ന ബോട്ടുകളാണ് അതിനകത്ത് നിറച്ച്. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇങ്ങനെ ഈ ഒരു ലൈക്ക് അടിച്ച് കയറ്റിയിട്ട് ഇവർ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന്. പി ആർ വർക്ക് ആയിരിക്കാം, പക്ഷേ എന്തൊക്കെയല്ലേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. എൻ്റെ പൊന്നെ, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കണ്ട് ലൈക്കൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതിനകത്ത് നോക്കിയാൽ അറിയാം കേട്ടോ, ആർക്കും എടുത്ത് നോക്കാൻ പോയിട്ട് ഇൻസ്റ്റാഗ്രാമിനകത്ത് നോക്കിയാൽ തന്നെ അറിയാം, ഒറിജിനൽ ജെന്യുവിൻ പ്രൊഫൈലുകളേക്കാൾ കൂടുതൽ ഈ ഫേക്ക് പ്രൊഫൈലുകളാണ്, ബോട്ടുകളാണ്. അതിൻ്റെ പേരുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത അക്ഷരങ്ങളും പേരുകളും ഒക്കെ കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. എന്നാലും ഇത് എന്നാ ഒരു പി ആർ വർക്കാടേ. നമ്മൾ യൂട്യൂബിനകത്തൊരു കമ്മ്യൂണിറ്റി പോളിട്ടാ കഷ്ടിച്ചാണ് ഒരു പതിനഞ്ച് കെ ഒക്കെ വല്ലപ്പോഴും അർജുന് കിട്ടുന്നത്. കാരണം അർജുൻ അതിന് മാത്രം ഒരു വലിയ ഗെയിമൊന്നും അവിടെ കളിക്കുന്നില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ, അല്ലാതെ ഇപ്പം സുഖിപ്പിക്കാൻ വേണ്ടി അർജുൻ ഭയങ്കര ഗെയിമറാണെന്നൊന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റൂല. അപ്പൊ അർജുൻ ഓക്കെയാണ്, എന്റർടൈനറൊക്കെയാണ് നമ്മളെ, അതുകൊണ്ടാണല്ലോ ടോപ്പ് സിക്സിൽ എത്തിയത്. നമ്മളെ പലപ്പോഴും ചിരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. സേഫ് ഗെയിം കളിച്ചിട്ടുണ്ട്, കോംബോ ഗെയിം കളിച്ചിട്ടുണ്ട്, ഒക്കെ ഓക്കെയാണ്. അല്ലാതെ ഈ ഭയാനകമായ ഒരു ഗെയിമറൊന്നുമല്ല. ഒരു പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തിൽ കൂടുതലൊന്നും കമ്മ്യൂണിറ്റി പോളുകളിലൊന്നും പുള്ളിക്ക് കിട്ടിയിട്ടില്ല. ഈ കമ്മ്യൂണിറ്റി പോളിനകത്ത് ഈ ബോട്ട് പരിപാടി നടക്കൂല. കാരണം ഇത് ഇൻസ്റ്റാഗ്രാം അല്ല, യൂട്യൂബ് ആണല്ലോ. അപ്പൊ ഈ കമ്മ്യൂണിറ്റി പോൾ എടുത്ത് വെച്ച് ഇങ്ങനെ ബോട്ട് അടിച്ച് കയറ്റാനൊക്കെ കുറച്ച് പാടാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ കുറെ ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് അതനുസരിച്ചുള്ള ഒരു എവിക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഏറ്റവും നമുക്ക് ജെന്യൂൻ ആയിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ കമ്മ്യൂണിറ്റി പോൾ. ഈ ആറ് സീസൺ എടുത്ത് നോക്കിയാലും കമ്മ്യൂണിറ്റി പോളുകൾ തന്നെയായിരുന്നു ഓഡിയൻസിന്റെ കറക്റ്റ് പൾസ് മനസ്സിലാക്കിയത്. അത് നമ്മുടെ ഈ മറ്റേ ഇലക്ഷൻ സമയത്തുള്ള എക്സിറ്റ് പോൾ പോലെ അല്ല കേട്ടാ, ഇത് ഏറെക്കുറെ പക്കയാണ്. ആ അപ്പൊ എന്തായാലും മൂന്നും നാലും ലക്ഷം പേരൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി പോളിൽ അർജുൻ ഒരു പന്ത്രണ്ട് ശതമാനം വോട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ഈ ഇൻസ്റ്റഗ്രാമിനകത്ത് ഈ ബോട്ടുകൾ അടിച്ചിറക്കാന്നും പറഞ്ഞുകൊണ്ട് ഇമാതിരി തള്ളിക്കയറ്റത്തിന്റെ വല്ല കാര്യമുണ്ടെന്ന് എനിക്കും അറിയില്ല. ഇങ്ങനെയൊക്കെ പി ആറുകൾ ഭയങ്കരമായിട്ട് നിറഞ്ഞാടുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും കൊള്ളാം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.